വയനാട് ചൂരൽമല -മുണ്ടക്കൈ ദുരന്ത ബാധിതർക്കായി സഹായം നൽകിയതിന് കേന്ദ്ര സർക്കാരിന് നന്ദി അറിയിച്ച് ദുരന്ത ബാധിതർ. ടൗൺഷിപ്പ് പദ്ധതി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്നും ഫണ്ട് വേണ്ട വിധത്തിൽ കേരള സർക്കാർ ചെലവഴിക്കണമെന്നും ജനശബ്ദം ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു. ഇരുന്നൂറ്റി അറുപത് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപയാണ് ചൂരൽമല പുനരധിവാസത്തിനായി കേന്ദ്ര സർക്കാർ അനുവദിച്ചത്.
കേന്ദ്ര സർക്കാരിന്റെ ധനസഹായം സന്തോഷമുളവാക്കുന്നതാണെങ്കിലും ആശങ്ക മാറിയിട്ടില്ല എന്നാണ് ദുരിതബാധിതർ പറയുന്നത്. ടൗൺഷിപ്പ് പദ്ധതി പൂർത്തിയാക്കാത്തതാണ് പ്രധാനമായും ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, പുനരധിവാസത്തിൽ ഉൾപ്പെടാതെ നൂറ്റി എഴുപത്തി മൂന്ന് കുടുംബങ്ങളാണ് പുറത്തു നിൽക്കുന്നത്. ഇവരെ കൂടി പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന നേരത്തെ തന്നെ ആവശ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഗുരുതര വീഴ്ചയാണ് ഇതിൽ സംഭവിച്ചത്. ഇപ്പോൾ അനുവദിച്ച തുകയിൽ വലിയ സന്തോഷമാണുള്ളതെന്നും കൃത്യമായി തുക വിനിയോഗിക്കണമെന്നും ദുരന്തബാധിതർക്കായി ജനശബ്ദം ആക്ഷൻ കൗൺസിൽ പറഞ്ഞു.
ഈ ലഭിക്കുന്ന തുക സംസ്ഥാന സർക്കാർ വേണ്ട രീതിയിൽ വിനിയോഗിക്കണം എന്നാണ്. ഇനിയും ഒട്ടനവധി ആളുകൾ ദുരന്ത പുനരധിവാസ ലിസ്റ്റിൽ പെടേണ്ടതുണ്ട്. അതുമാത്രമല്ല, അവിടെ കച്ചവടക്കാർ, കെട്ടിട ഉടമകൾ, അവിടെ ചൂരൽമല ടൗണിലും മുണ്ടക്കൈയിലും മറ്റും കെട്ടിട ഉടമകൾ, അവർക്ക് അവർക്ക് ഇതുവരെ ഒരു നഷ്ടപരിഹാര തുക ലഭിച്ചിട്ടില്ല. ഈ തുകയിൽ നിന്ന് അവർക്ക് മതിയായ നഷ്ടപരിഹാരം ലഭിക്കണം. അതുപോലെ കർഷകർ, ഭൂമി നഷ്ടപ്പെട്ട കർഷകരുടെ ഇതുവരെയും അഡ്രസ്സ് ചെയ്യപ്പെട്ടിട്ടില്ല. അവരുടെ വിഷയങ്ങളും അഡ്രസ്സ് ചെയ്യപ്പെടണം എന്ന് തന്നെയാണ്. ഈ തുക കൃത്യമായി വിനിയോഗിക്കാൻ ഈ സർക്കാരിന് മനസ്സുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയാണ് ഞങ്ങൾ ദുരന്തബാധിതർക്കുള്ളത്.
നാൽപ്പത്തൊമ്പത് പേരെ കൂടി ഉൾപ്പെടുത്തി അവസാനം പ്രസിദ്ധീകരിച്ച ഗുണഭോക്തൃ പട്ടികയിൽ പോലും അനർഹർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന ദുരന്തബാധിതരുടെ കൂട്ടായ്മയായ ജനശബ്ദം ആക്ഷൻ കൗൺസിൽ ഉന്നയിക്കുന്നു. നാൽപ്പത്തൊമ്പത് പേരെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ അതേ മാനദണ്ഡങ്ങൾ ബാധകമായ നൂറ്റി എഴുപത്തിമൂന്ന് കുടുംബങ്ങളാണ് ഇനിയും പട്ടികയിൽപ്പെടാതെ കാത്തു നിൽക്കുന്നത്. മാത്രമല്ല, കച്ചവട സ്ഥാപനങ്ങളും കെട്ടിടങ്ങളും നശിച്ചവർക്ക് ഇതുവരെയും സഹായം ലഭിച്ചിട്ടില്ല. ഏക്കർ കണക്കിന് കൃഷിഭൂമി നശിച്ചവർക്കും കൃത്യമായ സഹായം ലഭിച്ചിട്ടില്ലെന്നും വിഷയങ്ങളിൽ കേരള സർക്കാർ കൃത്യമായി ഇടപെടണമെന്നും ദുരന്തബാധിതർ പറഞ്ഞു. ജനം, വയനാട്.